Kuttappa, ഇതൊന്നും മൂത്തിട്ടില്ലല്ലോ.
എല്ലാം മൂക്കത്തയാ.
അപ്പൊ വെട്ടിയ ഉപ്പേരിക്കൊന്നും പറ്റൂല.
ഉപ്പേരിക്കും പറ്റിയല്ല.
കുറേ പ്ലാവുണ്ടോ കുട്ട ഈ തോട്ടത്തിൽ?
കുറേ പ്ലാവുണ്ട് കേട്ടോ.
എല്ലാം പറിക്കുന്നുണ്ടോ ചക്ക?
എല്ലാം ചക്ക പറിച്ച് കളയുക. ഇപ്പോൾ എല്ലാം മൊത്തം വെട്ടിക്കളയുക ചക്ക. ഇപ്പോൾ
അല്ല, അപ്പൊ ഈ മുകളിലേക്കുള്ളൊന്നും കിട്ടൂല, ആന കുലുക്കി പറിക്കോ?
ആ മുകളിലോട്ടെല്ലാം കുലുക്കി കുലുക്കി പറിക്കുക. പ്ലാവ് ഒരു പത്ത് പതിനഞ്ച് പ്ലാവുണ്ട്.
അപ്പൊ എല്ലാത്തിലും ചക്ക വെട്ടിക്കളയാണ്.
ആ എല്ലാത്തിനും ചക്ക വെട്ടിക്കളയുക. ഇഷ്ടം പോലെ ചക്ക ഉണ്ട് അതിനകത്ത്.
ആ പഴുത്തൊന്നും കിട്ടൂല, ആന എല്ലാം പറ.
ആ എല്ലാം ആ എല്ലാം നശിപ്പിച്ച് കളയുക.
അല്ല, ഞാൻ ചോദിക്കുന്നേ ഉയരത്തിലേക്കുള്ള ചക്കയൊക്കെയോ കുലുക്കി താഴോ?
അതെല്ലാം കുലുക്കി കളയുക. ഒന്നും കിട്ടിയല്ല.
അല്ല, ഈ ചക്ക പഴുക്കുമ്പം ശല്യം അധികം കൂടുതൽ വരുമോ?
ആ ശല്യം മഴക്കാലമായ ഭയങ്കര ശല്യമാണ്.
അപ്പൊ മഴ തുടങ്ങുന്നതിന് മുന്നേ എല്ലാം അങ്ങ് പറിച്ചോളൂ.
ആ നമ്മളിപ്പോൾ കളഞ്ഞേക്കുവാണെങ്കിൽ ഇപ്പോൾ കുറച്ച് ശല്യം കുറയും.
അപ്പൊ ഈ മൂക്കാത്ത ചക്ക എന്തിനാ കറിക്കോ ഉപ്പേരിക്കോ എന്തിനേയും പറ്റുമോ?
വെട്ടി കളയുക, എന്നിട്ട് പശുവിന് കൊടുക്കുക. അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒരു നോക്കില്ല. കുറേ അവിടെ കിടന്ന് ചീഞ്ഞ് പോവുക. ഇന്നലെ ഒരു അഞ്ചാറെണ്ണം ഉണ്ടായിരുന്നു ഇന്നലെ ആന.
പകല് വരുമോ?
പകൽ വരികയില്ല, ഒരു ആറു മണി കഴിഞ്ഞാൽ നോക്കിയാൽ മതി.
സന്ധ്യയ്ക്ക് ശേഷം അല്ലേ?
ആ അതിന് ശേഷം
അത് പിറ്റേ ദിവസം പൊലച്ച ആകുമ്പോഴേക്ക് കയറി പോവോ?
ആ വെളുപ്പിനെ പോവുള്ളൂ.
അതുവരെ
ഓടിച്ചില്ലെങ്കിൽ അത് നേരം വെളുത്ത് കഴിഞ്ഞിട്ട് പോവുള്ളൂ. ഇത് മൂന്ന് ദിവസം മുമ്പ് വന്ന് തന്നേച്ച് പോയതാ, തന്നേച്ച് പോയതാ ആന തന്നാ.
ആന തിന്നതാ?
ഇത് ഒറ്റ ചവിട്ടി ചവിട്ടി ഒരു കഷ്ണം പൊളി പൊളിഞ്ഞു. അത് മൂത്തോ നോക്കുന്ന ആന, മൂത്ത ചക്കയെ ആന തിന്നുള്ളൂ.
ഓ ഓ മൂത്തത് നോക്കിയിട്ടേ തിന്നുള്ളൂ, വെറുതെ കുലുക്കിയിടുന്നതാണ്.
ആ തിന്നുള്ളൂ. അപ്പം പിഞ്ചും തിന്നിയല്ല, അതിലെ കുലുക്കി ചവിട്ടി പൊടിച്ചിട്ടിട്ട് പോകും.
ഇനിയിപ്പോ കുറെ പ്ലാവിലെ ചക്ക വെട്ടാനുണ്ടോ?
ആ ഇനി കുറേ പ്ലാവ് വെട്ടുണ്ട്, ഒരു പത്ത് ആ പ്ലാവുണ്ട്.
അങ്ങോട്ടൊക്കെ ചക്ക പ്ലാവുണ്ട്. പശുവിന് വെട്ടിക്കൊടുത്ത മടലടക്കം ഫുള്ള് തിന്നോളൂ പശു.
എല്ലാം ആ മൊത്തം തിന്നോളൂ.
അതെയോ?
ആ
പക്ഷെ ചെയ്യുന്ന സാധനമൊന്നും വിൽക്കാനും കിട്ടുന്നില്ല.
ഓ
ഇനിയിപ്പോ ചക്ക വെട്ടാനും പണിക്കാരാക്കേണ്ട സ്ഥിതിയായില്ലേ?
ആ അങ്ങനെ തന്നെയായി.
പിന്നെ ചക്ക നല്ല ഇഷ്ടമല്ലേ? നല്ലോണം തിന്നുന്നുണ്ടല്ലോ,
ആ ആ നന്നായി തിന്നോളൂ. ചക്ക ചക്ക ഏറ്റവും നല്ലതാ പശുവിന്.
തിന്നോളൂ അല്ലേ?
ആ എല്ലാം തിന്നോളൂ.
ഷമീറേ, പഴുത്ത ചക്ക തിന്നാന്ന് വെച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നാൽ അതെന്തായാലും നടക്കൂല കേട്ടോ.